ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ പ്രശസ്തമായ രായിരനെല്ലൂർ മലമുകളിലെ കാഴ്ചകളാണ്. പറയിപെറ്റ പന്തിരുകുലത്തിലെ നാറാണത്ത് ഭ്രാന്തന്റെ ഒരു വലിയ ശില്പം തന്നെ നമുക്ക് മലമുകളിലെത്തിയാൽ കാണാനായിട്ട് കഴിയും. അപ്പോൾ നാളെയാണ് ഈ രായിരനെല്ലൂർ മലകയറ്റം, അതായത് ഒക്ടോബർ 18 തുലാമാസം 1-ാം തീയതി. എല്ലാ തുലാമാസം 1-ാം തീയതിയും ഇവിടെ മലകയറ്റമായിട്ട് ആഘോഷിക്കുന്നുണ്ട്.
തുഭ്യാം ദേവീം പ്രപദ്യേ ശരണമഹമശേഷാപതിന്മൂലനായ.
ആ ദിവസം നാളെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഭക്തജനങ്ങളും ഈ പ്രശസ്തമായ രായിരനെല്ലൂർ മല കയറി ദേവീ ദർശനം നടത്താൻ
സിംഹാരൂഢാം ത്രിനേത്രാം കരതലവിലസച്ചക്രശംഖാഭിരമ്യാം ഭക്താഭീഷ്ടപ്രദാത്രിനീം ത്രിഭുവനകരീം സർവലോകൈകവനായ ത്രായസ്വാം ദ്വാരിണീതി ത്രിഭുവനജനനീ പ്രാർത്ഥനാത്വയ്യപാർത്ഥം സന്തർപ്പണന്തു സമമഖില വിപദ്യാനകൂലാനലാഭം ഹൃന്മോഹത്വാന്തഭാനുപ്രതിമമഖില സങ്കൽപ്പകൽപദ്രുമന്മ കുലഭയദകാരാശിവാ പ്രഭാവം.
നിങ്ങൾ ശ്രമിക്കുക. ഏറ്റവും പുണ്യമായിട്ടുള്ള ഒരു ദിവസമാണ് നാളെ. നാറാണത്ത് ഭ്രാന്തന് ദേവീ ദർശനം കിട്ടിയ ദിവസമാണ് രായിരനെല്ലൂർ മലകയറ്റമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ആ ദിവസമാണ് നാളെ വരുന്നത്. അപ്പോൾ ആരും മറക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ പോരാൻ പുറപ്പെട്ടോളൂ കേട്ടോ. അപ്പോൾ നാളെയാണ് മലകയറ്റം 1-ാം തീയതി. ഞങ്ങൾ ഇന്ന് തന്നെ കയറി ഇറങ്ങി. എന്തായാലും ദേവീ ദർശനം നിങ്ങൾക്കും നാളെ നേടാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും വന്ന് ദേവീ ദർശനം നടത്തുക. പ്രശസ്തമായ രായിരനെല്ലൂർ മലമുകളിലെ ഭഗവതി ക്ഷേത്ര സന്നിധിയാണിത്. അപ്പോൾ എല്ലാവരും നാളെ തന്നെ എത്തിച്ചേരുക, മറക്കണ്ട. തുലാമാസം 1-ാം തീയതി രായിരനെല്ലൂർ മലകയറ്റമാണ്. അപ്പോൾ ഇത്രയും വിശേഷങ്ങളെ ഇന്ന് പറയാനുള്ളൂ. ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം നമുക്ക് നാളെ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.